വടക്കൻ കേരളത്തിൽ കനത്ത മഴയാണ് പെയ്യുന്നത്. Kozhikode ജില്ലയിലെ മലയോര മേഖലയിൽ മഴക്കെടുതി രൂക്ഷമാണ്. പശുക്കടവ് പൂഴിത്തോട് മലയിൽ ഉൾവനത്തിൽ ഉരുൾപൊട്ടിയതായി സംശയമുണ്ട്. കടന്തറപ്പുഴയിലും പശുക്കടവ് ചടയൻതോട് പുഴയിലും മലവെള്ളപ്പാച്ചിലാണ്. 15ഓളം കുടുംബങ്ങളെ അവിടെ നിന്നും മാറ്റി പാർപ്പിച്ചു. അവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണിത്. ശക്തമായ മഴയിൽ തൊട്ടിൽപ്പാലം പുഴയിലും മലവെള്ളപ്പാച്ചിലാണ്. നാദാപുരം കസ്തൂരിക്കുളത്ത് വീട്ടുമതിൽ റോഡിലേക്ക് ഇടിഞ്ഞു വീണു. Kozhikode നിന്നും അഞ്ജന സുകുമാരൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അഞ്ജന, കനത്ത മഴയാണ്, പലയിടങ്ങളിലും വെള്ളം ഉയർന്നിട്ടുണ്ട്, വനത്തിൽ ഉരുൾപൊട്ടി എന്നുള്ള സംശയമുണ്ട്, മലവെള്ളപ്പാച്ചിലുണ്ട്, അങ്ങനെ മഴക്കെടുതികളും രൂക്ഷമായി തന്നെ പോകുന്നു അല്ലെ? എന്താണ് ഇപ്പോൾ മഴയുടെ അവസ്ഥ?
പൂജ, Kozhikode ജില്ലയെ സംബന്ധിച്ചോളം ജില്ലയുടെ പല മേഖലകളിലും മഴ ശക്തമായി തന്നെ പെയ്യുന്നുണ്ട്. ജില്ലയുടെ മലയോര മേഖലകളിലാണ് നഗരപ്രദേശങ്ങളെയും അതുപോലെ തന്നെ തീരപ്രദേശങ്ങളെയും അപേക്ഷിച്ച് കനത്ത മഴ പെയ്യുന്നത്. പലയിടങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. പുഴകളിലൊക്കെ തന്നെയും പരമാവധിയിൽ കൂടുതൽ വെള്ളമുണ്ട്. കരകവിഞ്ഞൊഴുകുന്ന അവസ്ഥയിലാണ്. നേരത്തെ സൂചിപ്പിച്ചിരുന്നു, പശുക്കടവ് പൂഴിത്തോട് മലയിൽ വനത്തിനുള്ളിൽ ഉരുൾപൊട്ടിയതായ ഒരു സംശയമുള്ളതായിട്ട്. ഏതായാലും കടന്തറപ്പുഴയിലും ഈ ഉരുൾപൊട്ടിയതിലുള്ളൊരു സംശയമുള്ളതുകൊണ്ട് തന്നെ അവിടെ മലവെള്ള പാച്ചിലുണ്ടായിരുന്നു. അവിടുത്തെ നാട്ടുകാരും പഞ്ചായത്ത് അധികൃതരും ഒക്കെയാണ് ഈ ഒരു സംശയം പ്രകടിപ്പിച്ചത്. ഈ മലയിൽ നിന്ന് മലവെള്ള പാച്ചിലുണ്ട്, ഒപ്പം തന്നെ ഈ ഉരുളും ചെമ്മണ്ണ് കലർന്ന വെള്ളവും ഒഴുകിയെത്തിയതാണ് ഇത്തരത്തിലുള്ള സംശയത്തിന് കാരണം. ഈ മലയ്ക്ക് താഴെയുള്ള കടന്തറപ്പുഴയിലും അതുപോലെ തന്നെ ചടയൻതോട്ട് പുഴയിലും ഒക്കെ തന്നെ മലവെള്ളപ്പാച്ചിൽ കൊണ്ട് പുഴ കര കവിഞ്ഞൊഴുകുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. ഈ കടന്തറപ്പുഴയുടെ ഇരുവശത്തുമുള്ള ഏതാണ്ട് 16 കുടുംബങ്ങളെ അവിടെ നിന്ന് മാറ്റിപ്പാർപ്പിച്ചിരുന്നു. ഈ പശുക്കടവ് ഭാഗത്ത് തന്നെയുള്ള റവന്യൂ ഷെൽട്ടർ ഹോമിലേക്കാണ് ഈ 14 കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചത്. അതിൽ 2 കുടുംബങ്ങൾ ബന്ധുവീട്ടുകളിലേക്കാണ് പോയത്. അതോടൊപ്പം തന്നെ ഈ കാവിലുംപാറയിൽ നിന്ന് 10 പേരെ മാറ്റി താമസിപ്പിച്ചിട്ടുണ്ട്. കോഴിത്തോട് ഉൾവനത്തിലും ഉരുൾപൊട്ടിയതായിട്ടൊരു സംശയം നേരത്തെ പറഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ ചെമ്പനോട പേരാമ്പ്ര മേഖലയിൽ ജാനകിക്കാടിന്റെ വശങ്ങളാണിവ. ഇവിടെയും വലിയ രീതിയിൽ മലവെള്ള പാച്ചിലുണ്ടായി. ഈ പ്രദേശത്ത് ഏതാണ്ട് 13 കുടുംബങ്ങളെ മാറ്റി താമസിപ്പിച്ചിരുന്നു. വടകര തഹസിൽദാറും അതോടൊപ്പം തന്നെ കൊയിലാണ്ടി തഹസിൽദാറും സ്ഥലം എത്തിയിട്ടുണ്ട്. വേണ്ടുന്ന നിർദ്ദേശങ്ങളൊക്കെ തന്നെ.
ഈ വിലങ്ങാടൊക്കെ വലിയ ആശങ്ക ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടല്ലേ അഞ്ജന? അവിടെ പാലം മുങ്ങുന്ന ഒരു സ്ഥിതിയൊക്കെ ഉണ്ടായി. പിന്നൊന്ന് നാദാപുരത്ത് അവിടെ വീട്ടുമതിലൊക്കെ റോഡിലേക്ക് ഇടിഞ്ഞു വീഴുകയൊക്കെ ചെയ്തല്ലോ.
തീർച്ചയായും വിലങ്ങാട് നേരത്തെയും ഉരുൾപൊട്ടലുണ്ടായ ഒരു സ്ഥലം തന്നെയാണ്. വിലങ്ങാട് ടൗൺ പാലത്തിലാണ് ഇപ്പോൾ വെള്ളം കരകവിഞ്ഞ് ഒഴുകിയിരിക്കുന്നത്. നാദാപുരത്ത് വീട്ടുമതിൽ ഇടിഞ്ഞു വീണ ഒരു സംഭവം കൂടെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. വീട്ടുമതിൽ റോഡിലേക്ക് ഇടിഞ്ഞു വീഴുകയായിരുന്നു. 30 മീറ്റർ നീളമുള്ള മതിലാണ് ഇടിഞ്ഞു വീഴുന്നത്. നാദാപുരം ഫയർഫോഴ്സ് ഏതായാലും സ്ഥലത്തെത്തിയിട്ടുണ്ട്. പാലേരി സ്വദേശിയായിട്ടുള്ള റഷീദിന്റെ മതിലാണ് ഇടിഞ്ഞു വീണത്. അതോടൊപ്പം തന്നെ ഈ താമരശ്ശേരി ചുരത്തില് ഈ ശക്തമായ മഴയെ തുടർന്ന് വാഹന നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഹെവി വാഹനങ്ങൾക്കാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇന്ന് രാത്രിയിലേതായാലും അത്യാവശ്യ വാഹനങ്ങൾ മാത്രമേ ഈ വഴിയിലൂടെ കടത്തിവിടുകയുള്ളൂ. ഈ തൊട്ടിൽപ്പാലത്തും കൂടി പുഴയിൽ മഴവെള്ളപ്പാച്ചിൽ ഉണ്ടായതായി അറിയാൻ സാധിക്കുന്നുണ്ട്. തൊട്ടിൽപ്പാലം മുള്ളൻകുന്ന് റോഡിൽ ഗതാഗതം സ്തംഭിച്ചിട്ട് കൂടിയുണ്ട്. കാവിലുംപാറ, ചോയിച്ചുണ്ട്, അതുപോലെ പൈക്കിളങ്ങാടി ഇവിടെയൊക്കെ വെള്ളം കയറി 20 വീടുകളിലോളം വെള്ളം കയറിയിട്ടുണ്ട്. ഇവിടെ ഏതാണ്ട് 20 കുടുംബങ്ങളെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മരുതോങ്കര, കാവിലുംപാറയിലൊക്കെ തന്നെ ശക്തമായ മഴ പെയ്യുകയാണ്. ജില്ലയിൽ ഇന്ന് ഓറഞ്ച് അലേർട്ട് ആയിരുന്നു. നാളെയും ജില്ലയിൽ ഓറഞ്ച് അലേർട്ടാണ്. ജില്ലയിലെ സ്കൂളുകൾക്കെല്ലാം നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മദ്രസകളും അതുപോലെ തന്നെ ട്യൂഷൻ സെന്ററുകളും ഉൾപ്പെടെ നാളെ അവധിയായിരിക്കും. ശക്തമായ മഴ നാളെയും ജില്ലയിൽ ഉണ്ടാകുമെന്നാണ് കാലാവസ്ഥാ മുന്നറിയിപ്പ് നൽകുന്ന നിർദ്ദേശം. അതുപോലെ തന്നെ ജില്ലാ ഭരണകൂടവും അതോടൊപ്പം തന്നെ മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ജാഗ്രത പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഏതായാലും ജില്ലയിൽ മഴ ശക്തമായി തന്നെ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പൂജ.
അഞ്ജന സുകുമാരനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. വടക്കൻ കേരളത്തിൽ ജാഗ്രതാ നിർദ്ദേശമുണ്ട്. അതായത് രാത്രി വൈകിയും മഴ തുടരാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട് എന്നാണ് അറിയുന്നത്. ഈ ശക്തമായ മഴയെ തുടർന്ന് താമരശ്ശേരി ചുരത്തിൽ വാഹന നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മൾട്ടി ആക്സിൽ ചരക്ക് വാഹനങ്ങൾക്കാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ചൂരൽമല മുണ്ടക്കൈ പ്രദേശത്ത് വയനാട്ടിൽ അവിടെയും പല വിധത്തിലുള്ള നിയന്ത്രണങ്ങളൊക്കെയുണ്ട്. യാത്രയൊന്നും പാടില്ല എന്നുള്ളതാണ്. കാസർഗോഡ് ചെറുവത്തൂർ കുളങ്ങാട് മലയുടെ ഒരു ഭാഗം ഇടിഞ്ഞിട്ടുണ്ട്. കുന്നിൽ മുൻപ് വിള്ളൽ കണ്ടെത്തിയ ഭാഗത്തായിട്ടാണ് ഇടിഞ്ഞത്. ഇങ്ങനെ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ അവിടെ താഴ്ന്ന ഭാഗത്തെ കുടുംബങ്ങളെയൊക്കെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ പറഞ്ഞിരുന്നു താമരശ്ശേരി ചുരത്തിൽ വാഹന നിയന്ത്രണമുണ്ട്, അതൊക്കെ ശ്രദ്ധിക്കണം. നാദാപുരം കസ്തൂരികുളത്താണ് വീട് മതിൽ റോഡിലേക്ക് ഇടിഞ്ഞു വീണത്. 30 മീറ്റർ നീളമുള്ള മതിലാണ് ഇടിഞ്ഞത്. അങ്ങനെ പാലേരി റഷീദിന്റെ വീടിന്റെ മതിലാണ് ഇടിഞ്ഞത്. തൊട്ടിൽപ്പാലം പുഴയിൽ മലവെള്ളപ്പാച്ചിലുണ്ട്. അതുകൊണ്ട് തന്നെ മുള്ളൻകുന്ന് റോഡിൽ ഗതാഗതം സ്തംഭിച്ചിട്ടുണ്ട്. 20ഓളം കുടുംബങ്ങളെ ഇവിടെ നിന്നും മാറ്റി താമസിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ചുരം റോഡുകളിലൊക്കെ നിയന്ത്രണമാണ്. ഈ പറഞ്ഞതുപോലെ തന്നെ താമരശ്ശേരി കുറ്റ്യാടി ചുരം റോഡുകളിലൊക്കെ ഗതാഗതം നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ജില്ലാ കളക്ടർ അതുമായി ബന്ധപ്പെട്ടുള്ള നിർദ്ദേശമൊക്കെ നൽകുകയും ചെയ്തിട്ടുണ്ട്. അടിയന്തര സാഹചര്യങ്ങൾ നേരിടുന്നതിന് വേണ്ടി പൂർണ്ണ സജ്ജരായിരിക്കാൻ ഫയർ ആൻഡ് റെസ്ക്യൂ, KSEB തുടങ്ങിയ വിഭാഗങ്ങൾക്കൊക്കെ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കാലവർഷക്കെടുതികൾക്ക് സാധ്യതയുള്ള പ്രദേശങ്ങളിലെ ആളുകളെയൊക്കെ സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറ്റി പാർപ്പിക്കുന്നതിന് വില്ലേജ് ഓഫീസർമാർക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇങ്ങനെ പശുക്കടവിലായാലും വിലങ്ങാടായാലും പലയിടങ്ങളിലും വലിയ രീതിയിലുള്ള മഴ ആശങ്കയാണ് നിലനിൽക്കുന്നത് എന്നുള്ളതാണ്. Kozhikode, വയനാട്, മലപ്പുറം, തൃശ്ശൂര്, കണ്ണൂർ ജില്ലകളിൽ അങ്ങനെ 5 ജില്ലകളിൽ നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി നൽകിയിട്ടുണ്ട്. മഴയെ കരുതിയിരിക്കുക തന്നെ വേണം.